ദാമ്പത്യ ജീവിതത്തിന്റെ വിജയ രഹസ്യം എന്താണ്?
Sex, just sex.
ഏ?
Just sex.
Sex ആണ്. ആ.
But sex is not a promise.
പറയാനായിട്ടില്ല.
അതെന്താ?
കല്യാണമായിട്ടില്ല.
അഡ്ജസ്റ്റ് ചെയ്യുക, ആക്സെപ്റ്റ് ചെയ്യുക.
പിന്നെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്, അത് ജീവിതമാകുമ്പോൾ ഉണ്ടാവും.
പരസ്പരമുള്ള വിശ്വാസം.
പുരുഷനാണ് അല്ലെങ്കിൽ സ്ത്രീയാണ്, അങ്ങനെ ഇല്ല, രണ്ടുപേരും ഈക്വൽ ആയിട്ട് പോകണം.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഏഹ്, സഹകരിച്ച് നിൽക്കലാണ് ഏറ്റവും വലുത്.
പരസ്പര ആ, വിശ്വാസം വേണം. അതുപോലെ തന്നെ ആ, നമ്മുടെ ആ, പരസ്പര സ്നേഹം.
സേഫ് കാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ മലമ്പുഴ ഡാമിന്റെ എൻട്രൻസിനാണുള്ളത്. ഇന്നത്തെ open talk എന്താണെന്ന് വെച്ചാൽ ദാമ്പത്തിക ജീവിതത്തിന്റെ വിജയരഹസ്യം എന്താണ് എന്ന ചോദ്യവുമായി. ദാമ്പത്തിക ജീവിതത്തിന്റെ വിജയരഹസ്യം എന്താണ്?
ഇനിയും ആയിട്ടില്ല, പറയാനായിട്ടില്ല.
അതെന്താ?
കല്യാണമായിട്ടില്ല.
ആ, നിങ്ങളുടെ മാത്രം പൊതുവെ ഓക്കെ പറയാമല്ലോ. എൻഗേജ്മെന്റ് കഴിഞ്ഞല്ലോ, ദാമ്പത്തിക ആയി തുടങ്ങിയല്ലോ.
അതാകുമ്പോൾ രണ്ടാളും പരസ്പരം അറിഞ്ഞുകൊണ്ട് നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കണം.
ഓക്കെ, മാമിനെന്താ പറയുള്ളത്?
അതന്നെ, communication is the key.
ആ.
Arrange marriage ആയിരുന്നു ആദ്യം, കുറച്ചൊരു ഇതുണ്ടായി.
ആ.
പിന്നെ കമ്മ്യൂണിക്കേഷൻ വന്നപ്പോ പറയാൻ തുടങ്ങി.
ആ. ആ. ആ.
വിത്ത് ടൈം നല്ല ഇതാ.
ഓക്കെ, ദാമ്പത്യ ജീവിതത്തിന്റെ വിജയ രഹസ്യം എന്താണ്?
അത് പരസ്പര അഡ്ജസ്റ്റ്മെന്റ്, പിന്നെന്താ?
അടുത്ത ചേച്ചി.
അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ജീവിച്ചു.
പരസ്പര വിശ്വാസം, ആ, സ്നേഹം.
പരസ്പരം മനസ്സിലാക്കുക, അതുപോലെ തന്നെ ജീവിക്കുക. കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും.
അഡ്ജസ്റ്റ് ചെയ്യുക,
അഡ്ജസ്റ്റ് ചെയ്യുക, ആക്സെപ്റ്റ് ചെയ്യുക.
ഓക്കെ ഓക്കെ മാം. ദാമ്പത്യ ജീവിതത്തിന്റെ വിജയ രഹസ്യം എന്താണ്?
Sex, just sex.
ഏ?
Just sex.
Sex ആണ്. ആ.
But sex is not a promise.
എടാ, ഇത് പാലക്കാട്.
ഇത് വൈറലാവോ?
ചാനലില് വന്നു കാണട്ടെ എല്ലാവർക്കും. നല്ലൊരു മെസ്സേജ് കൊടുക്കണം.
അയ്യോ, ഞാനില്ല.
എന്നാ വേണ്ട, എന്നാ വേണ്ട, എന്നാ വേണ്ട, നിങ്ങൾ ഇങ്ങോട്ട് ചോദിക്കും, ഞാൻ പറയാം.
എന്നാ എനിക്കറിയില്ല.
അല്ല, ദാമ്പത്യ ജീവിതം തുടരുന്നതും നമ്മൾ കണ്ടതും ഇത്രയും കാലം വളർന്നത് കണ്ടതൊക്കെ അതിന്റെ രഹസ്യം എന്താണ്? വിജയരഹസ്യം.
രഹസ്യം പുറത്ത് പറയില്ലെന്ന്.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ. വിജയരഹസ്യം ഉണ്ട്. ദാമ്പത്യ ലൈഫും സാക്രിഫൈസിങ് ആവാം, എന്റർടൈൻമെന്റ് ആവാം, അഡ്ജസ്റ്റ്മെന്റ് ആവാം.
We are just singles. So we don't know about success about ദാമ്പത്യ ജീവിതം.
നമ്മളെന്താ പറയുള്ളത്?
അവൾക്കൊന്നും അറിയില്ല, അവള് ഊമയാണ്. അവളോടൊന്നും ചോദിക്കില്ല.
നിങ്ങൾ എവിടെ സ്ഥലം?
മലപ്പുറം.
മലപ്പുറം. മലപ്പുറം എവിടെ?
മലപ്പുറം കുന്നുമ്മൽ.
കുന്നുമ്മല്ലേ. Okay, thank you. ദാമ്പത്യ ജീവിതത്തിന്റെ വിജയരഹസ്യം എന്താണ്?
എന്താ, പരസ്പര വിശ്വാസം. പരസ്പര ആ, പരസ്പര ആ, വിശ്വാസം വേണം.
പരസ്പര വിശ്വാസം.
അതുപോലെ തന്നെ ആ, നമ്മുടെ ആ, പരസ്പര സ്നേഹം.
Very good.
ഇല്ലെങ്കിൽ മുമ്പോട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല.
അതെ അതെ.
അതാണ് മെയിനായിട്ട് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിന്റെ പ്രധാന അടിത്തറ, വിശ്വാസം.
അതെ അതെ.
പരസ്പരം.
ഓക്കെ.
അതുണ്ടെങ്കിലേ മുമ്പോട്ട് പോകാൻ പറ്റൂ. അതില്ലാന്നുണ്ടെങ്കിൽ അവിടെ തീർന്നു കുടുംബം.
ദാമ്പത്യ ജീവിതത്തിന്റെ
വിജയരഹസ്യം എന്താണ്?
എന്താണ് പറയ്?
നല്ല പാർട്ട്ണർ.
പരസ്പര വിശ്വാസം.
ഏ ഓക്കെ.
പരസ്പര വിശ്വാസം. അവനിക്കിപ്പോ ഒരു എൻജോയ്മെന്റ് ആണ്.
ആ ആ
ഏഹ് ഈ ടൂറും കറക്കും കാര്യങ്ങളൊക്കെ ഇപ്പത്തെ യൂത്ത്, അതെ യൂത്ത് ഇതല്ലേ, യുവാക്കളല്ലേ, അവനിക്കിപ്പോ അതൊരു ഇത- ഇതാണ്.
അതെ അതെ, സ്റ്റാർട്ടിങ് ആയതുകൊണ്ട്. ആ ആ അതെ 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 ആ
ഏഹ് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് പരസ്പര വിശ്വാസം, നല്ല ഐക്യത്തോടു കൂടി സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോവുക.
ആ ശരിയാ. അതെ അതെ ആ ആ
ഏഹ് പിന്നെ അതൊക്കെ തന്നെ ദാമ്പത്യ ജീവിതത്തിന്റെ.
ആ
പിന്നെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്.
ആ ആ ആ ഓക്കെ
അത് ജീവിതമാകുമ്പോൾ ഉണ്ടാവും, പ്രശ്നങ്ങളും ഇതൊക്കെ ഉണ്ടാവും. അത് നമ്മൾ തരണം ചെയ്ത് പോവുക, മുന്നോട്ട് പോവുക. അത് തന്നെയാണ് ദാമ്പത്തിക ജീവിതം.
ഓക്കെ. അതെ അതെ അതെ. വേറെ ആ ആ ആ
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ വിശ്വസിച്ച് പോവുക, അതാണ് മെയിൻ കാര്യം.
ഓക്കെ.
അതിലാണ് നമ്മുടെ വിജയം.
അതെ അതെ അതെ. ആ
പരസ്പരമുള്ള വിശ്വാസം,
ആ പിന്നെ
സ്നേഹം,
ആ ഒരു നാലോ മൂന്നോ നാലോ സംഗതികൾ പറയൂ.
ട്രസ്റ്റ്,
ആ
കെയർ, സ്നേഹം.
ആ
ആ രണ്ടോ ഒന്നാണല്ലേ. പിന്നെന്താ?
Okay okay. ദാമ്പത്തിക ജീവിതത്തിന്റെ വിജയരഹസ്യം എന്താണ്?
സ്നേഹം.
ഏ ആ
സ്നേഹം.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും
ആ
സഹകരിച്ച് നിൽക്കലാണ് ഏറ്റവും വലുത്.
ആ ആ നമ്മളെന്താ പറയുള്ളേ?
വിട്ടുകൊടുക്കല്, വിട്ടുകൊടുക്കുക.
ഏ വിട്ടുകൊടുക്കുക മീൻസ്
അതായത് ഇപ്പോ ഹസ്ബൻഡ് എന്തെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ നമ്മളുടെ ആ അഡ്ജസ്റ്റ് ചെയ്ത്.
ആ അഡ്ജസ്റ്റ് ചെയ്യുക, ആ സാക്രിഫൈസിങ്. ആ ആ ഓക്കെ ഓക്കെ.
പരസ്പരം സ്നേഹിക്കുക, ബഹുമാനിക്കുക, അത് തന്നെയാണ്.
ആ വേറെ എന്താ സാറിന് പറയാനുള്ളത് ജനങ്ങൾക്ക് കൊടുക്കുന്നൊരു മെസ്സേജായിട്ട്?
പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ ജീവിതം ഭംഗിയാവും.
ഭംഗിയാവും. അതെ അതെ.
അത് തന്നെയാണ്.
ആ
വലിപ്പ അതന്നെ വലിപ്പ
അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് കൊടുക്കുക.
എങ്ങനെ മാം?
അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് കൊടുക്കുക.
റെസ്പെക്ട് കൊടുക്കുക. വെരി ഗുഡ്.
വലിപ്പച്ചെറുപ്പങ്ങളില്ലാതെ നമ്മൾ നമ്മൾ അംഗീകരിക്കുക, അവരുടെ അവരെ അംഗീകരിക്കുക, അവരുടെ ആവശ്യങ്ങൾ നമ്മൾ നിറവേറ്റി കൊടുക്കുക, വേണ്ട സാഹചര്യങ്ങൾ ഇണക്കി കൊടുക്കുക, ഇതൊക്കെ ആയിരിക്കണം.
ആ ഫ്രണ്ട്ലി. ആ അതെ അതെ അതെ. ആ ആ അതെ അതെ.
അല്ലാതെ പഴയ രീതിയിൽ ഇപ്പം ഞാൻ പറയുന്നത് അനുസരിക്കുന്നു അല്ലെങ്കിൽ ആ ഒരു രീതിയല്ലെന്ന്.
ആ അതെ അതെ അതെ
അതുകൊണ്ടാണ് പല ജീവിതങ്ങളും നല്ല രീതിയിൽ പോകുന്നുണ്ട്, പല ജീവിതങ്ങളും ഫെയിലിയറായി പോകുന്നുണ്ട്.
അതെ ഫെയിലിയർ ആയി പോകുന്നു. അതെ അതെ.
പരസ്പരം അംഗീകരിക്കാത്തത് കൊണ്ടാവാം ആവാം ആവാമെന്ന് തോന്നുന്നു.
ആ അതെ അതെ.
അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ.
പിന്നെ ഈഗോയും പാടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
ഈ
ഈഗോസ് പാടില്ല. അതെ അതെ.
അത് തന്നെയായിരിക്കണം.
താൻ പുരുഷനാണ് അല്ലെങ്കിൽ സ്ത്രീയാണ് അങ്ങനെ ഇല്ല, രണ്ടുപേരും ഈക്വൽ ആയിട്ട് പോകണം.
ആ അതെ അതെ അതെ. അതാ ഞാൻ പറഞ്ഞത്, ഫ്രണ്ട്ലി പോവുകയാണെങ്കിൽ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ.
ആ ഫ്രണ്ട്ലി ഫ്രണ്ട്ലി പോകുന്ന സമയത്ത് പക്ഷേ നമ്മൾ വാല്യൂസ് ഉണ്ടായിരിക്കണം.
അതെ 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 അതെ.
ആ ഫ്രണ്ട്ലി എന്ന് പറയുമ്പം എടാ പോടാ അല്ലെങ്കിൽ ഇടി എന്നുള്ള അല്ല, നമ്മുടെ ഹസ്ബൻഡ് വൈഫ് എന്നുള്ള റെസ്പെക്ട്
ആ ആ ആ റെസ്പെക്റ്റ് ഉണ്ടായിരിക്കണം.
അതാണ് നേരത്തെ പറഞ്ഞ
ഉണ്ടായിരിക്കണം.
അതെ അതെ. ആ ആ
റെസ്പെക്ട് വേണം.
പിന്നെ നമ്മുടെ വീട്ടുകാരോടുള്ള റെസ്പെക്റ്റ്, ഇതൊക്കെയുണ്ട്.
ആ അതെ.
ഇതെല്ലാം കൂടി ചേർന്നുമ്പോഴാണ് കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാവണം കുടുംബം.
ഒരു ദാ കുടുംബം. Very good. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണാം. ബൈ.